നവസീതാധൗതവാസസ്രജം ച വിധൃതാം ക്വചിൽ നോച്ഛിഷ്ടം ചണ്ഡികാന്നം ച സാമിഷം വൃഷളാഹൃതം ഭുഞ്ജീതോദക്യാദിഷ്ടം പിബേദഞ്ജലിനാത്വപഃ നോച്ഛിഷ്ടാസ്പൃഷ്ടസലില സന്ധ്യായ മുക്തമൂർധജ അനർച്ചിതാ സംയതവാഗ്നാ സംവീത ബഹിശ്ചരേൽ നാഥൗതപാദ പ്രയതാനാർദ്രപാന്നൗദക്ഷിരാഃ ശൈതനാപരാങ്നാന്യൈർന നഗ്നാ ന ച സന്ധ്യയോഃ ധൗതവാസാഃ ശുചിർനിത്യം സർവമംഗളസംയുത പൂജയേൽ പ്രാതരാശാൽ പ്രാഗോ വിപ്രാഞ്ച്രിയമച്യുതം സ്ത്രിയോ വീരവതീശ്ചാർച്ചേൽ സ്രഗന്ധബലിമണ്ഡനൈഃ പതിം ചാർച്യോപതിഷ്ഠേത ധ്യായൽ കോഷ്ഠഗതം ച തം സാംവത്സരം പുംസവനമൃതമേതദവിപ്ലുതം ധാരയിഷ്യസി ചേത്തുഭ്യം ശക്രഃ ഭവിതാ സുതഃ ബാഢമിത്യഭിപ്രേത്യാധ ദിതി രാജമഹാമനഃ കാശ്യപം ഗർഭമാധത്തവ്രതം ചാഞ്ചോ ദധാരസ മാതൃഷ്വസുരഭിപ്രായമിന്ദ്രാജ്ഞായമാനത ശുശ്രൂഷണേന ആശ്രമസ്ഥാം ദിതിം പര്യചരൽ കവിഃ നിത്യം വനാൽ സുമനസഃ ഫലമൂല സമിൽകുശാൻ പത്രാങ്കുരമൃതോവശകാലേ കാല ഉപാഹരൽ ഏവം തസ്യാ വ്രതച്ഛായാ വ്രതഛിദ്രം ഹരിർനൃപ പ്രേപ്സു പര്യചര ജിംഹോ മൃഗഹേവ മൃഗാകൃതി നാധ്യഗച്ഛൽ വ്രതഛിദ്രം തൽപരോധ മഹീപതേ ചിന്താം തീവ്രാം ഗതശക്രഃ കേന മേ സ്യാച്ഛിവം ത്വിഹ ഏകദാ സാ തു സന്ധ്യായമുച്ഛിഷ്ടവ്രതകരിശിത അസ്പൃഷ്ടവാരിധൗതാംഘ്രി സുഷ്വാപവിധിമോഹിതാ ലബ്ധ്വാ തദന്തരം ശക്രോ നിദ്രാപഹൃതചേതസ ദിതേ പ്രവിഷ്ട ഉദരം യോഗേശോ യോഗമായ ചകർത്ത സപ്തധാ ഗർഭം വജ്രേണ കനകപ്രഭം രുദന്തം സപ്തധൈകൈകമാരോതി രിതി താൻ പുനഃ തേതമൂജുപാട്യമാനാഃ സർവേ പ്രാഞ്ജലയോ നൃപ നോ ജിഘാംസസി കിമിന്ദ്രഭ്രാതരോ മരുതസ്തവ മാ ഭയിഷ്ടഭ്രാതരോ മഹ്യം യൂയമിത്യാഹ കൗശിക അനന്യഭാവാൻ പാർഷദാൻ ആത്മനോ മരുതാം ഗണാൻ ന മമാരതിദേർഗർഭ ശ്രീനിവാസാനുകമ്പയ ബഹുധാ കുലിശക്ഷുണ്ണോ ദ്രൗണ്യസ്ത്രേണ യഥാ ഭവാൻ സകൃതിഷ്ട്വാദിപുരുഷം പുരുഷയാതി സാമ്യതാം സംവത്സരം കിഞ്ചിദൂനം ദിത്യായ ധരിരർച്ചിതഃ സജൂരിന്ദ്രേണ പഞ്ചാശദേവാസ്തേ മരുതോ ഭവൻ വ്യപോഹ്യ മാതൃദോഷം ദഹരിണ സോമപാഹകൃതാഃ ദിതിരുത്ഥായ ദദിശകുമാരാൻ അനലപ്രഭാൻ ഇന്ദ്രേണ സഹിതാൻ ദേവീ പര്യദുഷ്യതനിന്ദിതാ അധേന്ദ്രമാഹതാദാഹമാദിത്യാനം ഭയാവഹം അപത്യമിച്ഛന്ത്യജരമൃതമേതൽ സുദുഷ്കരം ഏകസങ്കൽപ്പിതപുത്രഃ സപ്ത സപ്താ ഭവൻ കഥം യതി തേ വിദിതം പുത്ര സത്യം കഥയ മാം ഋഷാ. ഇന്ദ്ര ഉവാച അംബതേഹം വ്യവസിത ഉപധാര്യാഗതോന്തികം ലബ്ധാന്തരോച്ഛിതം ഗർഭമർത്ഥബുദ്ധിർന്ന ധർമ്മവിദ കൃതോ മേ സപ്തധാ ഗർഭാസൻ സപ്തകുമാരകാഃ തേപി ചൈകൈകശോവൃക്ണാഃ സപ്തധാ നാപി മമ്രിരേ തതസ്ഥൽ പരമാശ്ചര്യമീക്ഷ്യാധിവസിതം മയാ മഹാപുരുഷ പൂജായാഃ സിദ്ധികാപ്യനുഷങ്കിണീ ആരാധനം ഭഗവതൈഹമാന നിരാശിഷ യേതു നേച്ഛന്തി അഭിവരം തേ സ്വാർത്ഥകുശലാ സ്മൃതാഃ ആരാധ്യാത്മപ്രദം ദൈവം സ്വാത്മാനം ജഗദീശ്വരം കോ വൃണീതേ ഗുണസ്പർശം ബുധസ്യ നരകേപിയൽ തദിദം മമ ദൗർജന്യം ബാലീശസ്യ മഹീയസി ക്ഷന്തുമർഹസി മാതസ്ത്വം ദിഷ്ട്യാ ഗർഭോ മൃതോത്ഥിത. ശ്രീശുക ഉവാച ഇന്ദ്രസ്തയാഭിനുജ്ഞാതഃ ശുദ്ധഭാവേന തുഷ്ടയാ മരുദ്ഭിസഹതാം നത്വാ ജഗാമ ത്രിദിവം പ്രഭു. ഏവം തേ സർവമാഖ്യാതമെന്മാം ത്വം പരിപൃച്ഛസി മംഗളം മരുതാം ജന്മ കിം ഭൂയ കഥയാമി തേ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഷഷ്ഠസ്കന്ധേ അഷ്ടാദശോऽധ്യായ.
അവിടെ നിന്ന് എൻ്റെ ഗൃഹത്തിൽ വന്നൂലോ, എൻ്റെ അതിഥിയായിട്ട് വന്നൂലോ, അങ്ങയെ സൽക്കരിക്കാൻ കഴിയുന്നതുകൊണ്ട് ഞാൻ കൃതാർത്ഥനായി. അർത്ഥം അറിഞ്ഞിട്ടല്ല പറഞ്ഞത്, ഇത് ഈശ്വരനാണെന്നോ ഈശ്വരൻ ഇതൊക്കെ സാധിപ്പിച്ചു കൊടുക്കുന്നു വെച്ചിട്ടല്ല പറഞ്ഞത്. പക്ഷേ ഭക്തൻ എങ്ങനെ പറഞ്ഞാലും സത്യം വിദാതും നിജവൃത്യ ഭാഷിതം അല്ലേ? ഭക്തൻ്റെ വാക്കിനെ സത്യമാക്കില്ലേ ഭഗവാൻ? എന്നിട്ട് ചോദിച്ചു, സന്തോഷം കൊണ്ട് ചോദിച്ചു, അങ്ങേ കണ്ടിട്ട് എനിക്ക് എന്തൊക്കെയോ തരണം തോന്നുന്നുണ്ട്, എന്താ വേണ്ടേ ചോദിച്ചോളൂ. സാധാരണ ബ്രഹ്മചാരികൾ ഭിക്ഷയ്ക്കേ പോവുള്ളൂ ഗൃഹസ്ഥന്മാരുടെ അടുത്ത്. യദ്യത്തോടോ വാഞ്ചസി, എന്തെന്ത് ചോദിച്ചാലും ഞാൻ തരാൻ തയ്യാറാണ്, എന്താ വേണ്ടേ വെച്ചാൽ പറഞ്ഞോളൂ. നിർലോഭം കൊടുക്കാൻ തയ്യാറാ അദ്ദേഹം. പണാണോ വേണ്ടത്, അതോ വീടാണോ, അല്ല ഭൂമിയാണോ, അതോ സ്വർണമാണോ, അതോ ഇനി വിവാഹം ഭാവിയിൽ കഴിക്കണമെങ്കിൽ കന്യകയാണോ, എന്ത് ചോദിച്ചാലും വിരോധമില്ല, അങ്ങ് അർഹിക്കുന്നു. ഇങ്ങനെ മഹാബലി ഉദാരമായ വാക്കുകൾ പറഞ്ഞു. ആ സമയത്ത് ഭഗവാനോ, ഭഗവാൻ പറയാ, ആ അങ്ങ് മഹാൻ തന്നെ, അങ്ങയുടെ വംശത്തിന് ചേർന്ന ആ വാക്കുകൾ അങ്ങ് പറയണത്. അങ്ങയുടെ വംശത്തിൽ ആരും ഒരാൾക്ക് എന്തെങ്കിലും ആർക്കും കൊടുക്കാണ്ടിരുന്ന ഒരു വലിയ ദാനശീലന്മാരാണ്, മഹാദാനശീലന്മാരാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്ടിരുന്നവരുമില്ല. സ്വന്തം പ്രാണനെ ദാനം ചെയ്ത് ശാശ്വതമായ യശസ് നേടിയ വിരോചനൻ്റെ പുത്രനല്ലേ അങ്ങ്. അങ്ങയുടെ മുത്തശ്ശനായ പ്രഹ്ലാദൻ്റെ മഹത്വം ഞാൻ കേട്ടിട്ടുണ്ട്. ത്രിലോക്യാധിപനായ ഹിരണ്യകശിപുവിൻ്റെ അടിമകളായി കഴിഞ്ഞു ദേവതകൾ മുഴുവനും. പക്ഷെ ആ ഹിരണ്യകശിപുവിനെ പോലും ഒരു പേടിയും ഒരു കൂസലും ഉണ്ടായില്ല. ഈ ത്രൈലോക്യവും ഈ സമ്പത്തും ഐശ്വര്യമൊക്കെ നിസ്സാരമാണ്, ഭഗവാനും ഭഗവത് ഭക്തിയാണ് ശാശ്വതമെന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിച്ചവനല്ലേ ആ പ്രഹ്ലാദൻ. ആ പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയല്ലേ അങ്ങിങ്ങനെ പറഞ്ഞില്ലെങ്കിലേ ആശ്ചര്യമുള്ളൂ എന്ന്. പിന്നെ അങ്ങേ പ്രഹ്ലാദൻ്റെ അച്ഛനും ഹിരണ്യ മുത്തശ്ശ ഇളയച്ഛനും ആ ഹിരണ്യാക്ഷൻ്റെയും ഹിരണ്യകശിപുവിൻ്റെയും കേമത്വം ഞാൻ കേട്ടിട്ടുണ്ട്. എത്ര പ്രയാസപ്പെട്ട മഹാവിഷ്ണു അവരെ വധിച്ചത്. ഇങ്ങനെ അവരെ കുടുംബ പരമ്പരയെ മുഴുവനും പറഞ്ഞ് ഈ മഹാബലിയെ പുകഴ്ത്തി വെച്ചു. നമ്മളെന്തിനാ ഒരാളുടെ അടുത്ത് പോയിട്ട് അയാളെ ഇങ്ങനെ പുകഴ്ത്തുക? അയാളെന്ത് പരമാവധി ഡൊണേഷൻ വാങ്ങാൻ വേണ്ടിയിട്ടല്ലേ? അയാൾ അങ്ങനെയാണ് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് പറഞ്ഞ് സന്തോഷിപ്പിച്ച് കഴിഞ്ഞാൽ ഓ ധാരാളം ഇങ്ങോട്ട് പോരൂലോ കിട്ടുമല്ലോ വെച്ചിട്ടാലേ.
പക്ഷേ ഭഗവാൻ ഇവിടെ ഈ മഹാബലി അങ്ങേറ്റം പുകഴ്ത്തിയതിനാ അദ്ദേഹത്തിൻ്റെ ഈഗോനെ ഒന്ന് ആ വളർത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ പറയുമ്പോൾ നമ്മളൊന്ന് വളരെ വലുതാവുമല്ലോ, ഈഗോണ് വലുതാവണതേ. ആ ഒന്ന് വലുതാക്കി. എന്നിട്ടോ ഭഗവാൻ പറയാ, അങ്ങനെയൊക്കെ കേമനാണ് അങ്ങെങ്കിലും എനിക്കിത്രയൊന്നും ആവശ്യമില്ല, എനിക്ക് എൻ്റെ കാലുകൊണ്ട് അളക്കാൻ പാകത്തിനൊരു മൂന്നടി ഭൂമി വേണം. പദാനി ത്രീണി ദൈത്യേന്ദ്ര സംവിധാനി പദാമമ. എൻ്റെ കാലുകൊണ്ട് അളക്കാൻ പാകത്തിന്, എൻ്റെ കാലുകൊണ്ട് അളക്കണം, അങ്ങനൊരു മൂന്നടി ഭൂമി എനിക്ക് വേണ്ടു. ഇത് കേട്ട കൊട്ടിച്ചിരിച്ചുകൊണ്ട് ഈ കുട്ടിയെ കളിയാക്കിക്കൊണ്ട്, സാധാരണ ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചുകൊണ്ട് മഹാബലി പറയാ, ത്വം ബാലോ ബാലിശമതി, അങ്ങേ കണ്ടപ്പോൾ ഞാൻ കൊച്ചു കുട്ടിയാന്ന് വിചാരിച്ചു, പക്ഷേ വർത്താനം കേട്ടപ്പോൾ എൻ്റെ അച്ഛനെയും മുത്തശ്ശനെയും അവരുടെ കാരണവന്മാരെക്കുറിച്ചും അവരുടെ മഹത്വങ്ങളൊക്കെ അറിഞ്ഞു വന്ന ആളാ, മഹാജ്ഞാനവൃദ്ധനാന്ന് മനസ്സിലായി, അറിവുള്ള കുട്ടിയാന്ന് മനസ്സിലായി. പക്ഷേ തൻ്റെ അറിവ് തൻ്റെ സ്വാർത്ഥം നേടാനല്ലേ ഓരോരുത്തരും ഉപയോഗിക്കേണ്ടത്. സ്വാർത്ഥം പ്രതി അബുദോ യഥാ, സ്വന്തം കാര്യം നേടാൻ കഴിവില്ലാത്ത ബുദ്ധു, ബുദ്ധിയില്ലാത്ത കുട്ടി എന്നൊക്കെയാണ് മഹാബലി പറയണേ ഭഗവാനെ. ഭഗവാനെന്നറിയില്ല. എൻ്റെ നിയമം എന്താ അറിയോ? മാം വജോപി സമാരാധ്യ ലോകാനാമേകമീശ്വരം പദത്രയം വൃണീതേ യോ അബുദ്ധിമാൻ ദിപദാശുഷം. ഈ ലോകത്തിൻ്റെ മുഴുവൻ സ്വാമിയാണ് ഈശ്വരനാണ് ഞാൻ. അങ്ങനെയുള്ള എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് രണ്ടാമത് വേറൊരാളടുത്ത് കൈനീട്ടാൻ ഞാൻ അനുവദിക്കില്ല. ഇത് മഹാബലിയുടെ ഒരു നിയമത്രേ. ഒരിക്കൽ മഹാബലിയെ സമീപിച്ച ഒരാൾക്ക് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും വേറൊരാളുടെ അടുത്ത് കൈനീട്ടേണ്ടി വരില്ല. ഇത് മഹാബലി പറഞ്ഞപ്പോൾ ഭഗവാൻ ഉള്ളിൽ വിചാരിച്ചു, എടാ അത് നിൻ്റെ നിയമല്ല, അത് എൻ്റെ നിയമമാണ്. ഭഗവാനെ ആശ്രയിച്ചവർക്ക് പിന്നെ വേറൊരാളെ ആശ്രയിക്കണ്ട അല്ലേ? അതുകൊണ്ട് പറയണു, ഈ ലോകത്തിൻ്റെ മുഴുവൻ ഈ സ്വാമിയായ ഈശ്വരനായ എന്നെ ഇത്രയൊക്കെ അങ്ങ് സന്തോഷിപ്പിച്ചിട്ട് ഈ കുഞ്ഞു കുട്ടിയുടെ കാലുണ്ടളക്കാൻ കഴിയുന്ന മൂന്നടി ഭൂമി മേടിക്കുക ബുദ്ധിയില്ലാത്ത കുട്ടി, ഒരു ദ്വീപ് തന്നെ, ഒരു വൻകര തന്നെ ഞാൻ അങ്ങയുടെ പേരിൽ പതിച്ചു തരാൻ തയ്യാറാണ്. അതുകൊണ്ട് തസ്മാൽ വൃത്തികരിയും ഭൂമിയും വടോ കാമം പ്രതീക്ഷ. അതുകൊണ്ട് കുട്ടിക്ക് വേണ്ടത്ര ഭൂമി എന്നോട് ചോദിക്കൂ, ഈ മൂന്നടി ഭൂമിയാക്കണ്ട. ഇങ്ങനെ താൻ കേമത്വം കാണിച്ചുകൊണ്ട് ഞാൻ വലിയ ആളാണ്, കുട്ടി എന്ത് ചെറിയ കുട്ടി, എന്ത് വിവരമില്ലാത്ത കുട്ടി എന്നുള്ള നിലയിൽ സംസാരിച്ചു എന്നർത്ഥം. സർവാം ഭൂമിയും വൃണു. മൽപ്പത്തൂര് പറയാ നാരായണത്തിൽ, ഈ മൂന്നടി ചോദിച്ചപ്പോൾ പറയാ സർവാം ഭൂമിയും വൃണു, ഈ ഭൂമി മുഴുവനും അങ്ങോട്ട് എടുത്തോളൂ, ഈ ലോകം മുഴുവൻ എൻ്റെ ആയിരിക്കുമ്പോൾ അതുകൊണ്ടെന്താ സർവാം ഭൂമിയും വൃണു. കിം അമുനേന, ഈ മൂന്നടി കൊണ്ട് എന്ത് കാണിക്കാനാ കുട്ടി? ഇത്യാലപത് ത്വാം സദൃപ്യൻ എന്ന് ഗുരുവായൂരപ്പാ അവിടുന്ന് വാമനമൂർത്തിയായി വന്നപ്പോൾ അവിടത്തോട് ഗർവത്തോടെ അഹങ്കാരത്തോടെ ആ ബലി അന്ന് പറഞ്ഞതുകൊണ്ടാണ് യസ്മാൽ ദർപ്പാത് ത്രിപദ പരിപൂർത്തി അക്ഷമഹ, ആ മഹാബലിക്ക് മൂന്നടി പോലും തികച്ചു കൊടുക്കാൻ പറ്റാണ്ടായിരുന്നു. നോക്കൂ, ഇതിൻ്റെ സൂക്ഷ്മതത്വം ആർക്കാ? മഹാന്മാർക്കല്ലേ അറിയാം. ആ ഗർവ് കളയണമെങ്കിൽ മൂന്നടി തേക്കാൻ പാടില്ല, അപ്പോഴാണല്ലോ സമർപ്പണം ചെയ്യുള്ളൂ.
യസ്മാൽ ദർപ്പാൽ ത്രിപദ പരിപൂർത്തി അക്ഷമഃ. ആ ഗർവ് കൊണ്ട് മൂന്നടി തികയ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ക്ഷേപവാദാൻ, ആക്ഷേപവാക്കുകൾ ഭഗവാന്റെ മുഖത്തുനിന്ന് കേൾക്കേണ്ടി വന്നു ബലിക്ക്. പോരാ, ബന്ധഞ്ചാസൗ അഗമത്, വരുണഭാഷ കൊണ്ട് കെട്ടിടിയിച്ചു ഭഗവാൻ ഗരുഡനെ കൊണ്ട് ബന്ധനം ഏൽക്കേണ്ടി വന്നു. അതർഹോപി, ഇതൊന്നും തൻ്റെ ഭക്തൻ അർഹിക്കുന്നില്ല എങ്കിൽ കൂടി എന്തിനു വേണ്ടി? ഗാഢോപശാന്തിയൈ, ശാശ്വത ശാന്തി ആ ഭക്തന്, ശാശ്വത ശാന്തിയാണ് മോക്ഷം, അത് ആ ഭക്തന് കൊടുക്കാൻ. അഹങ്കാരമുള്ളിടത്തോളം കാലം നമുക്ക് ശാന്തിയില്ല സജ്ജനങ്ങളെ. അഹങ്കാരമാണ് നമ്മുടെ ശാന്തി കളയണത്, നമ്മുടെ മാത്രമല്ല മറ്റുള്ളവരുടെയും. ശരിയല്ലേ? ഈ അഹങ്കാരം പൂർണ്ണമായി എടുത്ത് കളഞ്ഞാലേ, ഇല്ലാണ്ടായാലേ നമുക്ക് ഗാഢശാന്തിയുള്ളൂ, ശാശ്വത ശാന്തിയുള്ളൂ. അത് ഭക്തന് കൊടുക്കണം. ഇതാണ് ഭഗവാന്റെ കൃപ, കാരുണ്യം. ഇതാരാ അറിയണേ? ഇതറിയാതെ മഹാബലില്ലേ, എത്ര നല്ല ആളായിരുന്നു ഈ മഹാബലി. ഈ ദേവന്മാരെ അസൂയ കൊണ്ട് ഈ വിഷ്ണുവിനെ പോയി സമീപിച്ച് വിഷ്ണുവിനെ പറഞ്ഞയച്ചു. എന്നിട്ടോ വിഷ്ണു വേഷം മാറി വന്ന് ഈ മഹാബലിയെ പറ്റിച്ചു. എന്നിട്ട് മഹാബലി പാതാളത്തിലേക്ക് ചവിട്ടി അങ്ങോട്ട് താഴ്ത്തി. ഇങ്ങനെയല്ലേ പുസ്തകങ്ങളിൽ സ്കൂളിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണേ? ഇതിൻ്റെ പുറകിൽ ഹിഡൻ അജണ്ടയുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ശരിയല്ലേ? എന്നിട്ട് ഈ കെട്ടുകഥകളാണ് നമ്മൾ പ്രമാണമായിട്ട് കൊണ്ടിറക്കുന്നത്. ശാസ്ത്രമല്ലേ പ്രമാണം? തസ്മാൽ ശാസ്ത്രം പ്രമാണന്തേ എന്നാണ് ഭഗവാൻ ഗീതയിൽ പറയുക. ഞാനും നീയും പറഞ്ഞതല്ല പ്രമാണം. ഓരോരുത്തർക്കും മനോധർമ്മം അനുസരിച്ച് ഓരോന്ന് പടച്ചു വിടാം അല്ലേ? ആ പല പല പാട്ടുകളും കേട്ടിട്ടുണ്ട്, മാവേലി നാടു വാണിയിടും കാലം എന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ ഓരോരുത്തരും ഉണ്ടാക്കി വിട്ടതല്ലേ? ഇതാണോ പ്രമാണം? രാമായണി എടുക്കൂ, ഭാഗവതം എടുക്കൂ, മഹാഭാരതത്തിൽ ഈ കഥ വരും. ഇവിടെയൊക്കെ എന്താ പറഞ്ഞിരിക്കണത്? ഭക്തനെ അനുഗ്രഹിക്കാൻ, ഭക്തനെ സ്ഫുടം ചെയ്യാൻ, ഭക്തന് പരമശാന്തി എന്ന മോക്ഷം കൊടുക്കണമെങ്കിൽ ആ ഭക്തൻ്റെ ഉള്ളിൽ ഞാൻ കേമൻ എന്നുള്ള ഗർവം ഉള്ളിടത്തോളം കാലം നടക്കില്ല. ഞാൻ ഒന്നുമല്ല, എല്ലാം ഭഗവാനാണെന്നറിയണം അല്ലേ? വാസ്തവത്തിൽ ഭഗവാനെന്ന് വേറിട്ട് ഞാനുണ്ടോ? പൂർണ്ണനായ ഭഗവാനെന്ന് വേറിട്ടൊരല്പനായ ഞാനുണ്ട് എന്ന് തോന്നിയതാണ് അപകടം. അതാണ് അജ്ഞാനം. Part has no existence apart from whole, isn't it? Whole എന്ന് പറഞ്ഞാൽ പൂർണ്ണം. അതൊന്ന് വേറിട്ടിട്ട് ഒരു പാർട്ടിന് ഒരു എക്സിസ്റ്റൻസ് ഉണ്ടോ? ആ പൂർണ്ണനായ ഭഗവാനെ കൂടാതെ നമ്മളുണ്ടോ? ഇല്ല. സമുദ്രത്തിൽ നിന്ന് വേറിട്ടിട്ട് ആ സമുദ്ര തിരമാലയ്ക്ക് ഒരു നിലനിൽപ്പുണ്ടോ? തിങ്. അപ്പം നമ്മളെന്താ വിചാരിക്കണം? ഞാൻ എൻ്റെ എൻ്റെ കേമത്വം, എൻ്റെ കേമത്വം, ഭഗവാൻ ഭഗവാൻ അവിടെ പണി വേറെ പണിയൊന്നുമില്ലേ അല്ലേ? ഇതാണ് ആൾക്കാരുടെ ചിന്ത. വാസ്തവത്തിൽ ഭഗവാനേ ഉള്ളത്, ഞാനില്ല. ഭഗവാനാണ് എല്ലാം എന്നറിഞ്ഞ് എല്ലാത്തിലുമെല്ലാം ഞാനാണെന്നും എല്ലാം എന്നിലെന്നും കണ്ടിടണമെന്നാണ് കൃഷ്ണ ഭഗവാൻ ഗീതോപദേശത്തിൽ പറയുന്നത്. അതാണ് ഭഗവാൻ ഇവിടെ സാധിപ്പിച്ചു കൊടുക്കുന്നത്.
ഇങ്ങനെ ഈ ഗർവത്തോടെ പറഞ്ഞതുകൊണ്ട് ഭഗവാൻ ആ ഭക്തന് ഗുണമുണ്ടായി. മൂന്നടി തികയ്ക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഗുണമുണ്ടായി, പരമശാന്തി ലഭിക്കാൻ പറ്റി. മഹാബലി ഇങ്ങനെയൊക്കെ ഭഗവാനെ പുകഴ്ത്തി പുകഴ്ത്തി അല്ല തന്നെ തന്നെ പുകഴ്ത്തി, ഈ കുട്ടി വിവരമില്ലാത്ത കുട്ടി, അതുകൊണ്ട് ഇതുകൊണ്ട് എന്ത് കാട്ടാനാ, ഇനി മേ മേലിൽ വേറൊരാളടുത്ത് പോയാൽ എനിക്കാണ് അതിന് നാണക്കേട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭഗവാൻ എന്ത് പറഞ്ഞു? ഞാൻ ഈ മൂന്നടി കൊണ്ടേ കൃതാർത്ഥന, I am contented with what I have. ഈ ഒരു മനോഭാവം നമുക്ക് വേണം. മനസ്സിലായോ? ഞാൻ സംതൃപ്തനാണതുകൊണ്ട്. അവനവന് വരുന്നത് കൊണ്ട് സന്തോഷിക്കാൻ കഴിയാത്തവനെ സന്തോഷിപ്പിക്കാൻ ഈ ലോകം മുഴുവൻ കൊടുത്താലും ആവില്ല അത്രേ. ഇവിടെ എത്ര എത്ര രാജാക്കന്മാരുണ്ടായി. രാജൻ ഏഴ് സമുദ്ര ഏഴ് സമുദ്രത്തിൽ ചൂണ്ടു നിൽക്കുന്ന ഏഴ് വൻകരകളെ സ്വന്തമാക്കിയിട്ടും കൃതാർത്ഥരാവാത്തവരാ, സന്തോഷാവാത്തവരാ. വൈന്യൻ, ഗയൻ, എത്രയോ രാജാക്കന്മാർ. അടുത്ത രാജ്യം കൂടി വിപ വെട്ടിപ്പിടിച്ച് വിപുലമാക്കിയ സുഖാവെന്ന് വിചാരിച്ചു. എവിടെ കിട്ടി സുഖം? ഭൂമി മുഴുവൻ കിട്ടിയപ്പോൾ അവർ വിചാരിച്ചു ഇനി സ്വർഗത്തിൽ പോയാലോ സുഖാവെന്ന് സ്വർഗത്തിൽ പോയി. അവിടെ ചിലപ്പോൾ ദേവേന്ദ്രൻ്റെ പദവി കണ്ടപ്പോൾ ഏയ് വെറും സ്വർഗത്തിൽ ദേവനായിട്ട് കാര്യമില്ല, ഇന്ദ്രനായാലേ കാര്യമുള്ളൂ കേട്ടോ. ഇങ്ങനെ പോകുന്നു മനുഷ്യൻ്റെ ആശ, നോ എൻഡ്. പിന്നെന്താ? തൃപ്തി. ഞാൻ ഈ മൂന്നടി കൊണ്ടേ കൃതാർത്ഥനാണ്, സന്തുഷ്ടനാണ്. വേറൊരു തത്വം കൂടി പറഞ്ഞു നോക്കൂ, യദൃച്ഛയാ ഉപപന്നേന സന്തോഷ മുക്തയേ സ്മതഃ. എന്താണോ യദൃച്ഛയായിട്ട് നമുക്ക് വന്നു ചേരുന്നത് അതുകൊണ്ട് സന്തോഷിക്കുന്നവന് മോക്ഷം കിട്ടുന്നു. എതിർച്ചയായിട്ട് വലതും വരുമോ? ഒന്നും എതിർച്ചയായിട്ട് സംഭവിക്കണില്ലേ. നമ്മുടെ ഓരോരുത്തരെയും കർമ്മത്തിൻ്റെ ഫലമാണ് നമുക്ക് വന്നു ചേരുന്നു ചേരുന്നത്. അപ്പോൾ അവരവർക്ക് അവരവരുടെ ആ കർമ്മ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് എന്ത് ഈശ്വരൻ തരുന്നുവോ അതുകൊണ്ട് സന്തോഷിക്കാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. എതിർച്ഛാ ലാഭദുഷ്ടസ്യ തേജോ വിപ്രസ്യ വർദ്ധതേ. ആ എതിർച്ഛ വന്നു ചേരുന്നതുകൊണ്ട് സന്തോഷിക്കുന്ന ആ ആൾക്ക് ബ്രഹ്മതേജസ് ഉണ്ടാവും. അല്ലാതെ എത്ര കിട്ടിയാലും പോരാ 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 എന്ന് വിചാരിച്ച് കഴിയുന്നവരുണ്ടല്ലോ. പുംസോയം സംസൃതേർ ഹേതു അസന്തോഷോ അർത്ഥകാമയോഹോ. പണവും അർത്ഥവും ഭോഗങ്ങളും എത്ര കിട്ടിയാലും പോരാ പോരാ എന്ന് വിചാരിച്ച് കഴിയുന്നവരൊക്കെയാണ് വീണ്ടും വീണ്ടും അതിനുവേണ്ടി പുണ്യപാപ മിശ്ര കർമ്മങ്ങൾ ചെയ്യാനിടവരുന്നതും അതിൻ്റെ ഫലമായി ജനനമരണ സംസാരത്തിൽ കറങ്ങാനിടവരുന്നതും എന്ന് പറയാം. ഇങ്ങനെയൊക്കെ മഹാബലിയോട് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഈ മൂന്നടി ഭൂമി മാത്രം മതി, ഇതുകൊണ്ട് ഞാൻ സന്തുഷ്ടനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മഹാബലി വിചാരിച്ചു ഈ കുട്ടി ഇങ്ങനെ ശഠിക്കാൻ എന്ത് ചെയ്യും, ശരി എന്നാൽ കൊടുക്കാൻ പ്രതിജ്ഞ ചെയ്തു. അന്ന് വാക്ക് മാറ്റലില്ല, അതുകൊണ്ട് മുദ്രപത്രത്തിൽ എഴുതിയിട്ട് സാക്ഷി വെച്ച് ഈ തഹസീൽദാരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ രജിസ്റ്റർ ചെയ്യലൊന്നും വേണ്ട. വാക്ക് പറഞ്ഞാൽ പിന്നെ വാക്ക് മാറ്റണത് അധർമ്മമാണ്, പാപമാണ്, നരകമാണെന്നൊക്കെയുള്ള വിശ്വാസമുള്ള ഒരു സംസ്കാരം നിലനിന്നിരുന്ന കാലമായിരുന്നു. കഥകളിലൂടെ ആ കാലഘട്ടത്തിൽ നിലനിന്ന സംസ്കാരത്തെക്കുറിച്ച് ഏതാണ്ട് മനസ്സിലാവുമല്ലോ. അപ്പം എന്താ അന്നൊക്കെ ചെയ്യുക, കയ്യിൽ കുറച്ച് വെള്ളമെടുത്ത് പൂവും വെള്ളവും കൂടി കൊടുക്കും. അതോടെ പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞു. മഹാബലി അതിന് പുറപ്പെട്ടപ്പോഴോ ശുക്രാചാര്യൻ തൻ്റെ ശിഷ്യനെ പരീക്ഷ പരീക്ഷിക്കാൻ പുറപ്പെട്ടു. നോക്കണം, സത്യം വദ ധർമ്മം ചര എന്നൊക്കെ പറ പഠിപ്പിച്ച ആളാ ശുക്രാചാര്യൻ. അത് ദേവനാണെന്നൊക്കെ പഠിപ്പിച്ച ആള് ഇപ്പോൾ നേരെ ഉൾട്ട പ്ലേറ്റ് തിരിച്ചു വെച്ചു. അസത്യം വദ അധർമ്മം ചര എന്ന് പറഞ്ഞു. എന്താ ഇതാണ് ശരിക്കും പരീക്ഷേ. ഇവൻ വലതും ഉൾക്കൊണ്ടോന്നറിയണമല്ലോ.
ആ ആ പണത്തിന് വേണ്ടിയിട്ടാണല്ലോ മനുഷ്യൻ കോംപ്രമൈസ് ചെയ്യുക, അധികാരത്തിന് വേണ്ടിയിട്ടും. ഇവൻ ചെയ്യുമോ എന്നറിയണം. ഉടനെ ഗുരുനാഥൻ പറഞ്ഞിട്ട് ഇടപെട്ടിട്ട് പറഞ്ഞു, ഏ നിർത്തു മഹാബലേ, നീ എന്താ വിചാരിച്ചത്? ഈ വന്നേക്കണ കുട്ടി ആരാന്നറിയോ നിനക്ക്? ഇത് സാധാരണ കുട്ടിയാച്ചിട്ടല്ലേ നീ എന്ത് വേണേ തരാം എന്ത് വേണേ തരാന്നൊക്കെ പറഞ്ഞത്. ഇത് മായാവിയായ കുട്ടിയാ. മായാമാണവകോ വടു കശ്യപാതേ ജാതഃ ദേവാനം കാര്യസാധകഃ. ദേവകാര്യം സാധിക്കാൻ വേണ്ടി കശ്യപൻ്റെയും അതിഥിയുടെയും പുത്രനായി അവതരിച്ച മഹാവിഷ്ണുവാണ് ഈ കുട്ടി. നീ കൊടുക്കാൻ അങ്ങോട്ട് പ്രതിജ്ഞ ചെയ്താൽ ആ നിമിഷം ഇവൻ നിന്ന നിലപ്പിൽ വലുതായി വലുതായി ഈ വിശ്വരൂപമാ കൈക്കൊള്ളും, ഈ പ്രപഞ്ചമാകുന്ന രൂപം കൈക്കൊള്ളും. അവ അങ്ങനെ ആ വിശ്വരൂപിയായി വളരുന്ന അവിടുന്ന് രണ്ടടി കൊണ്ട് നിൻ്റെ മൂന്ന് ലോകം അളന്നെടുക്കും. അവസാനം മൂന്നാമത്തെ അടിക്ക് കൊടുക്കാൻ നിനക്ക് സ്ഥലമില്ലാണ്ടാവും. അങ്ങനെ വന്നാലോ വാക്ക് കൊടുത്താൽ അത് പരിപാലിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് പാപമാണ്. ആ പാപത്തിൻ്റെ ഫലം അനുഭവിക്കാൻ ഈ സ്വത്തൊക്കെ നഷ്ടപ്പെട്ട് നീ നരകത്തിൽ പോണ്ടി വരും. അതുകൊണ്ട് തരില്ല പറഞ്ഞോളൂ. ഹേ, എങ്ങനെ തരില്ല എന്ന് പറയും? തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നരകല്ലേ? ഉറപ്പാ നിനക്ക് നരകം. കൊടു വാക്ക് തരാന്ന് പറഞ്ഞാൽ നരകം, തരില്ല എന്ന് പറഞ്ഞാൽ നരകം. തരാന്ന് പറഞ്ഞാലോ മൂന്നടി കൊണ്ട് ഇവൻ അളന്നെടുക്കുമ്പോൾ നിനക്ക് കൊടുക്കാൻ സ്ഥലം ഇല്ലാണ്ടായിട്ട് നരകത്തിൽ പോകേണ്ടി വരും. കൊടു വാക്ക് മാറ്റിയാലോ സമ്പത്തൊന്നും നഷ്ടപ്പെടില്ല. സമ്പത്ത് നഷ്ടപ്പെടാതെ നരകത്തിൽ പോയാൽ മതി. എല്ലാം നഷ്ടപ്പെട്ട് നരകത്തിൽ പോകണോ അതോ എല്ലാം അനുഭവിച്ച് അവസാനം നരകത്തിൽ പോകണോ? തീരുമാനിച്ചോളുന്ന. അത് മാത്രമല്ല പറയണു, എൽ എ തൻ്റെ സമ്പത്ത് മുഴുവൻ ദാനം ചെയ്യാൻ പാടില്ല അത്രേ. എത്രയാണ് ദാനം ചെയ്യേണ്ടത്? ശുക്രനീതി പറയണു, താൻ ധാർമ്മികമായി പണ സമ്പത്തുണ്ടാക്കണം, എന്നിട്ടോ അതിന് അഞ്ച് കാര്യങ്ങൾക്ക് വിനിയോഗിക്കണം അത്രേ അർത്ഥം. ധർമായ യശസേ അർത്ഥായ കാമായ സ്വജനായ ച പഞ്ചതാ വിഭജൻ വിത്തം ഇഹ അമുത്രജമോദതേ. ഇഹലോകത്തും പരലോകത്തും സുഖമുണ്ടാവാൻ ധനത്തെ അഞ്ച് രീതിയിൽ വിനിയോഗം ചെയ്യണം. എന്താ അതൊന്ന്? ഒന്ന് ധർമായ, ധാർമ്മികമായി ഉണ്ടാക്കിയ സമ്പത്ത്, ധാർമ്മികമായ കാര്യങ്ങൾ, സമാജത്തിൽ എന്തെല്ലാം സൽപ്രവർത്തികളുണ്ടോ സമാജത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടതായ ആ സൽപ്രവർത്തികളിലൊക്കെ തൻ്റെ കോൺട്രിബ്യൂഷൻ ഉറക്ക ഉറപ്പാക്കണം. തൻ്റെ സമ്പാദ്യത്തിൽ ഒരു ഭാഗം അതിന് കൊടുക്കണം. ധർമായ. യശസേ, തൻ്റെ സൽപ്പേര് നിലനിർത്താൻ വേണ്ടി ദാനം ചെയ്യണം. യശസ്സിന് വേണ്ടി ദാനം ചെയ്യേണ്ടത്, അഞ്ചിലൊന്ന് ദാനം ചെയ്യണം. പിന്നെ അർത്ഥായ, ഒരു അംശം സമ്പാദിക്കണം, ഒരംശം കാമായ, താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പോരാ അവനവൻ അനുഭവിക്കണം. മറ്റൊന്ന് സ്വജനായ, തൻ്റെ ആശ്രിതന്മാരെ സംരക്ഷിക്കാൻ അവർക്ക് കൊടുക്കണം ഒരംശം. ഒരംശം താൻ അനുഭവിക്കണം, ഒരംശം തൻ്റെ ആശ്രിതന്മാർക്ക്, തൻ്റെ കുടുംബത്തിലുള്ളവരാണെങ്കിൽ അവർ, അല്ല തൻ്റെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ തൊഴിലാളികളാണെങ്കിൽ അവർ, അങ്ങനെ തൻ്റെ ആശ്രയിച്ച് കഴിയുന്നവരാരോ അവർക്ക് കൊടുക്കണം. ഒന്ന് അവനവൻ അനുഭവിക്കണം, ഒന്ന് ആശ്രിതന്മാർക്ക് കൊടുക്കണം, ഒന്ന് ധാർമ്മിക കാര്യങ്ങൾക്ക്, ഒന്ന് ദാനത്തിന്. അഞ്ചിലൊന്ന് സമ്പാദിക്കണം. അങ്ങിൽ ആ സമ്പാദ്യം തലമുറകളോളം നിലനിൽക്കും. അപ്പം മഹാബലിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് മുഴുവൻ ദാനം ചെയ്യുക, അത് വേണ്ട, അഞ്ചിലൊന്നേ കൊടുക്കണ്ടു എന്നാ പറയണേ. മാത്രമല്ല സർവസ്വം വിഷ്ണവേ ദത്വ കഥം വർത്തിഷ്യസേ, ഉള്ളത് മുഴുവൻ വിഷ്ണുവിന് കൊടുത്തിട്ട് നീ എങ്ങനെ ജീവിക്കാൻ കണ്ടേക്കണേ? എങ്ങനെയൊക്കെ ചോദിക്കണത്? എടാ മഹാബലി, നീ ഒരു കാര്യം മനസ്സിലാക്ക്, ജീവിതം ഉണ്ടെങ്കിലേ ദാനധർമ്മമൊക്കെ നിലനിർത്താൻ പറ്റുള്ളൂ അല്ലേ?
ചെടി ഉണങ്ങാണ്ട് വെള്ളമൊഴിച്ച് പരിപാലിക്കലല്ലേ ആദ്യം വേണ്ടത്? ചെടി ഉണങ്ങാണ്ടിരുന്നാലല്ലേ അതിൽ പൂവും കായ ഉണ്ടാവുക ചോദിക്കുക. ജീവിതമാകുന്ന ചെടിയിലുണ്ടാകുന്ന പൂവും കായാണ് അത്രേ സത്യവും ധർമ്മമൊക്കെ അല്ലേ? ചെടി ഉണങ്ങാണ്ട് നോക്കണ പോലെ ജീവിതം അപകടമാവാണ്ട് ആദ്യം നോക്കണം. ജീവിതത്തെ നിലനിർത്തുക ആദ്യം, എന്നാലേ ദാനവും ധർമ്മമൊക്കെ പരിപാലിക്കാൻ പറ്റുള്ളൂല്ലോ. നിൻ്റെ ജീവിതമേ ഇപ്പോൾ അപകടത്തിലാവാൻ പോവുക. അപ്പോൾ ഒരു നുണ പറഞ്ഞ് ജീവിതത്തെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ധർമ്മമാണത്രേ. മാത്രമല്ല ചില സമയത്തൊക്കെ ഒരു നുണ പറയാമെന്നും ശാസ്ത്രം പറയേണ്ടത്രേ. എപ്പോൾ സ്ത്രീഷു, സ്ത്രീകളോട് സത്യം മുഴുവൻ പറയാൻ പാടില്ല. സ്ത്രീ ആരാ ഇന്നലെ പറഞ്ഞുല്ലോ, ആ ശരീരപ്രകൃതിയുള്ള സ്ത്രീയല്ല, ആ വിഷയാന്വേഷണപര ലൗകിക വിഷയങ്ങളിൽ ആസക്തരായി പോണ ആൾക്കാർ, അവരോട് പറയാൻ പാടില്ല. സ്ത്രീഷു നർമ്മ, ചിലപ്പോൾ സ്ത്രീകളോട് തമാശ പറയുമ്പോൾ ഒരു നുണ പറയാത്രേ, അങ്ങനെയാവാം. വിവാഹേജ, ഒരു വിവാഹം നടക്കാൻ ഒരു നുണ പറഞ്ഞാൽ നട അങ്ങനെയാവും ആവാം. വൃത്തിയർത്ഥയെ തൻ്റെ ജീവൻ നിലനിർത്താൻ വഴിയില്ലാണ്ടാവുമ്പോൾ പ്രാണസങ്കടത്തെ തന്നെ മരണഭയത്തെ രക്ഷിക്കാൻ അല്ലെങ്കിൽ തന്നെ ആശ്രയിച്ച ആരെങ്കിലുമൊക്കെ രക്ഷിക്കേണ്ടി വരുന്ന സമയത്ത് ഒരു നുണ പറഞ്ഞുകൊണ്ട് തെറ്റില്ല എന്ന് ശാസ്ത്രം പറയേണ്ടത്. ഇങ്ങനെ ഗുരുനാഥൻ പറയാ ശാസ്ത്രം. നമുക്കിങ്ങനത്തെ ഗുരുവിനല്ലേ വേണ്ടത്? നമ്മുടെ ദൗർബല്യങ്ങളെ ഒക്കെ കൂട്ടു നിൽക്കുന്ന ഗുരുവിനെയാണ് ഈ ലോകത്തിന് വേണ്ടത് അല്ലേ? നമ്മളാണെങ്കിൽ ഉടനെ ഗുരുനാഥനെ ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുത്തിട്ടുണ്ടായേനെ ഗുരുദക്ഷിണ. ഇവിടെയോ മഹാബലിയുടെ മഹത്വം നോക്കൂ. എന്തുകൊണ്ട് ആസുരനായിട്ടും ഈ മഹാബലിയുടെ മുമ്പിൽ സാക്ഷാൽ പ്രപഞ്ചനാഥനായ ഭഗവാൻ എരപ്പാളിയായി കൈനീട്ടി ഭിക്ഷെടുക്കാൻ പോയി? അദ്ദേഹത്തിൻ്റെ മഹത്വം കൊണ്ടാ. മഹാബലി എന്നല്ല അദ്ദേഹത്തിൻ്റെ പേര്, ഇന്ദ്രസേനെന്നാ. അദ്ദേഹം ആ ബലവാനായോണ്ട് ബലിയായി. ഈ സമർപ്പണത്തിലൂടെ മഹാബലിയാവാൻ പോണത് ഇന്ദ്രസേനാണ് ഇദ്ദേഹം. അദ്ദേഹം എന്താ പറഞ്ഞത്? ഗുരുനാഥ, സാധാരണ ആൾക്കാർ അവസരവാദികളാ, എപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്നവരാ അവരുടെ ദൗർബല്യം കൊണ്ട്. ഞാൻ സാധാരണ ഒരാളല്ല. പ്രാഹ്ലാദിക്കുന്നവോ യഥാ, ത്രൈലോക്യ ചക്രവർത്തിയുടെ പുത്രനായ ഹിരണ്യകശിപുവിൻ്റെ മകനായ പ്രഹ്ലാദൻ ഈ സമ്പത്തും സൗഭാഗ്യവും ഒക്കെ നിസ്സാരം നശ്വരം, ഭഗവാനാണ് ശാശ്വതമെന്നറിഞ്ഞ് ഭഗവാനെ ആശ്രയിച്ചവനാ. ആ പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയെ ഞാൻ. ഈ നശ്വരമായ ചാവുമ്പോൾ കൊണ്ടുപോകാൻ പറ്റാത്ത ഈ സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നുണ പറയേ, അതും ഭഗവാനോട് ആവില്ല എനിക്കെന്നാ പറഞ്ഞു. നോക്കണം മഹാബലിയുടെ ഗ്രേറ്റ്നെസ്. ഇങ്ങനെ ചതിപ്രയോഗത്തിലൂടെയും കളവിലൂടെയും ഒക്കെ സമ്പത്തുണ്ടാക്കിയിട്ട് എത്ര കാലം അത് കൂടെ ഉണ്ടാവും എന്ന് ചോദിക്കുക. സംഭരേതം ധനാധികം ഏറിയ മരിക്കണവരെ, മരിക്കുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ലല്ലോ. മരിക്കുമ്പോൾ ഉപേക്ഷിക്കേണ്ടതായ സമ്പത്ത് ജീവിച്ചിരിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുക, സൽപാത്രത്തിൽ സമർപ്പിക്കാൻ സാധിക്കുക, അവനല്ലേ ഭാഗ്യശാലി എന്നാണ് ചോദിക്കണേ.
നമ്മൾ മരിക്കുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാൽ പിന്നെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുക, സൽപാത്രത്തിൽ അർഹിക്കുന്നവർക്ക് കൊടുക്കുക. എങ്കിൽ ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യം എന്തുണ്ട്? അങ്ങനെയാണെങ്കിൽ എനിക്ക് വന്ന ഭാഗ്യം ചില്ലറയാണോ? ഈ പ്രപഞ്ചനാഥനായ സർവേശ്വരൻ, ഏതൊരു ഭഗവാനെ ആരാധിക്കാൻ വേണ്ടി നമ്മൾ യാഗം ചെയ്യുന്നുവോ ആ യജ്ഞേശ്വരനായ ഭഗവാൻ നേരിട്ട് വന്ന് കൈനീട്ടി എനിക്ക് വേണ്ടതാണ് തരൂ എന്ന് പറയുമ്പോൾ സന്തോഷമായി കൊടുക്കല്ലേ വേണ്ടേ? തരില്ല എന്ന് പറയുകയാണോ വേണ്ടേ? അതുകൊണ്ട് ഞാൻ സന്തോഷമായി കൊടുക്കുക പറഞ്ഞു. ഗുരുനാഥൻ നുണ പറയാൻ പറഞ്ഞാലും ഞാൻ നുണ പറയില്ല എന്ന്. ലിറ്റ്മസ് ടെസ്റ്റാണ് നടത്തിയത് ഇവിടെ, അഥവാ ആസിഡ് ടെസ്റ്റ്. ആ ടെസ്റ്റിൽ പരീക്ഷയിൽ ജയിച്ചു. ഇവിടെയൊക്കെ പലരും തോറ്റു പോണത് കാശ് കാണുമ്പോൾ കണ്ണ് തല കറങ്ങും അല്ലേ, കണ്ണ് മഞ്ഞളിച്ചിട്ടേ. അധികാരം വരുമ്പോൾ ഹോ ഭോഗങ്ങൾ വരുമ്പോഴേ ഒക്കെ തല വീണു, സറണ്ടർ ചെയ്തു. മഹാ മഹാബലിയുടെ കേമത്വം. അതുകൊണ്ട് സർവവും പോയാലും എനിക്ക് വിരോധമില്ല എന്നും. നോക്കൂ, നമ്മളൊന്നും ഓർക്കണം, നമ്മൾ എത്ര സമ്പത്തുണ്ടാക്കിയിട്ടും കാര്യമില്ല, ദാനധർമ്മങ്ങൾക്ക് വിനിയോഗിച്ചത് മാത്രമേ നമ്മുടെ കൂടെ വരൂ. നാം മരിക്കുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാലോ. ഒരു ഒരു ചെറിയൊരു മോതിരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് അത് അങ്ങനെ ഫിറ്റായി പോയി മുറിച്ചെടുക്കും മരിക്കണേ മുമ്പ് അല്ലേ. കഴുത്തിലൊരു മാല തരിയുണ്ടെങ്കിൽ അതും കൂടി പൊട്ടിച്ചെടുക്കും. അതോട് ചെന്നപ്പോൾ കോട്ടയം ആരെങ്കിലും വിചാരിക്കുമോ? ഇല്ല. എന്നാൽ നമുക്ക് ഇനി ജീവിതമുണ്ടെങ്കിൽ അവിടേക്ക് ഇതൊക്കെ കൊണ്ടുപോകാൻ ഒരു സൂത്രമുണ്ട്. എന്താ അത്? നമ്മൾ അന്യരാജ്യങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ കറൻസി കൊണ്ടുപോയാൽ അവിടെ ചിലവാകുമോ? അവിടെ ഒന്നും മേടിക്കാൻ പറ്റില്ല. നേരെ മറിച്ച് അതിനെ എക്സ്ചേഞ്ചിൽ കൊടുത്ത് ഡോളറാക്കി കൺവെർട്ട് ചെയ്താലോ? ഡോളർ എല്ലാ നാട്ടിലും ചിലവാകും അല്ലേ? ശരിയല്ലേ? കുറച്ച് ഡോളർ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് എന്ത് വേണമെങ്കിൽ വാങ്ങുകയോ ഒക്കെ ചെയ്യാം. ഇതുമാതിരി നമ്മുടെ സമ്പത്ത് മുഴുവൻ മരിക്കണേന് മുമ്പ് നമ്മൾ പുണ്യമാക്കി കൺവെർട്ട് ചെയ്യണത്രേ. എങ്ങനെ? നമ്മുടെ ഇന്ത്യൻ കറൻസി ഡോളറാക്കി കൺവെർട്ട് ചെയ്യണ മാതിരി. എങ്ങനെ പുണ്യമാക്കാൻ പറ്റുക? ദാനവും ധർമ്മവും നമ്മൾ എത്ര ചെയ്തോ അത്രത്തോളം അത് പുണ്യമായി നമ്മൾ പോ എവിടെ എത്ര ജന്മമുണ്ട്, എവിടെയൊക്കെ പോയോ അവിടെയൊക്കെ നമ്മുടെ കൂടെ വരും. അപ്പോൾ ബുദ്ധിമാൻ എന്താ ആഗ്രഹിച്ച് ചെയ്യുക? കുറേ ഉണ്ടാക്കി മാത്രം ചെയ്താൽ മതിയോ? ആ ഉണ്ടാക്കിയതൊക്കെ കൊണ്ടുപോകാനും കൂടി ശ്രമിക്കണോ വേണ്ടിയോ? എങ്ങനെ കൊണ്ടുപോകാം? ഇങ്ങനെ സമ്പത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എന്നാൽ ദാനധർമ്മം ചെയ്താലോ പുണ്യമായിട്ട് കൊണ്ടുപോകാലോ. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ധാർമ്മികമായി ആർജിക്കൂ ധാരാളം, എന്നിട്ടോ ദാനങ്ങൾക്കും ധർമ്മങ്ങൾക്കും സമാജ സേവനത്തിനും കൊടുക്കൂ. ആ കൊടുത്തത് മുഴുവൻ കൂടെ വരുന്ന. നാം പോണിടത്ത് നമ്മുടെ നിഴൽ പിന്നാലെ വരില്ലേ? അല്ലേ? നിഴൽ നമ്മുടെ പിന്നാലെ വരില്ലേ? നിഴൽ പോലെയാണ് നാം മരിക്കുമ്പോൾ പുണ്യവും പാപവും ധർമ്മവും അധർമ്മവും നമ്മുടെ കൂടെ വരികയെന്ന്. ഇതൊക്കെയാണ് മഹാബലി നമ്മളെ പഠിപ്പിക്കുന്നത്.